ഇന്ത്യയിലെ മറ്റു ഭാഷാ ചിത്രങ്ങൾക്ക് മുന്നിൽ സധൈര്യം നിർത്താവുന്ന ചിത്രങ്ങൾ malayalam സിനിമയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ഇനി ഉണ്ടാകുകയും ചെയ്യും. അക്കൂട്ടത്തിലെ ഏറ്റവും പുതിയ കണ്ണിയാണ് ManjummelBoys. യഥാർത്ഥ സംഭവത്തിന്റെ അടിസ്ഥാനത്തിലൊരുങ്ങിയ ഈ സിനിമ തിയേറ്ററിന്റെ വലിയ സ്ക്രീനിൽ തന്നെ കണ്ടാസ്വദിക്കണം. മസ്റ്റ് വാച്ചാണ് മഞ്ഞുമ്മലിലെ ആൺകുട്ടികളുടെ ഈ അതിജീവന കഥ. ManjummelBoys എന്ന ചിത്രത്തിലൂടെ തന്റെ രണ്ടാം സംവിധാന സംരംഭവും മറക്കാനാവാത്ത അനുഭവമാക്കി മാറ്റിയിരിക്കുകയാണ് ചിദംബരം എന്ന യുവ സംവിധായകൻ. രണ്ടായിരത്തി ആറിൽ കൊച്ചിയിലെ മഞ്ഞുമ്മലിൽ നിന്ന് ഒരു സംഘം സുഹൃത്തുക്കൾ കൊടൈക്കനാലിലേക്ക് പോയ സംഭവമാണ് ചിത്രത്തിനാധാരം. സ്ഥലം കണ്ട് തിരികെ പോരണമെന്ന് കരുതിയെങ്കിലും guna കേവും കണ്ടിട്ട് മടങ്ങാമെന്ന കൂട്ടത്തിലൊരാളുടെ വാക്കുകളാണ് അവരുടെ ജീവിതം മാറ്റിമറിക്കുന്നത്. guna cave സന്ദർശിക്കുന്നതിനിടെ സുഭാഷ് എന്ന ചെറുപ്പക്കാരൻ guna കേവിനകത്തെ അഗാധ ഗർത്തത്തിലേക്ക് വീഴുന്നു. ഇയാളെ രക്ഷിക്കാനുള്ള സുഹൃത്തുക്കളുടെയും അധികാരികളുടെയും ശ്രമമാണ് ManjummelBoys എന്ന സിനിമയുടെ സാരം. സുഹൃത്തുക്കൾക്കിടയിലെ ആഘോഷവും അവരിലെ നിരാശയും ആത്മവിശ്വാസവും ചങ്കൂറ്റവുമെല്ലാം പ്രേക്ഷകരിലേക്ക് കൃത്യമായി ചിദംബരവും കൂട്ടരും എത്തിക്കുന്നുണ്ട്. ആഘോഷ നിമിഷത്തിലൂടെ ആരംഭിക്കുന്ന ചിത്രം അധികം വൈകാതെ തന്നെ പ്രേക്ഷകനെ ആസ്വാദനത്തിന്റെ മറ്റൊരു തലത്തിലെത്തിക്കുന്നുണ്ട്. ചെകുത്താന്റെ അടുക്കള എന്ന വിശേഷണമുള്ള guna കേവിന്റെ ദൃശ്യങ്ങൾ കാഴ്ചക്കാരിൽ ഭയം നിറയ്ക്കുന്നതാണ്. guna എന്ന തമിഴ് ചിത്രത്തിലൂടെ പ്രശസ്തമായ ഡെവിൾസ് കിച്ചൺ എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ ഭയാനക മുഖം കൂടിയാണ് മഞ്ഞുമ്മൽ ബോയ്സിൽ കാണാനാവുക. പ്രതിഭാധനരായ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ മുന്നണിയിലും പിന്നണിയിലും പ്രവർത്തിച്ചിരിക്കുന്നത്. താരനിരയിലുള്ളവരിൽ സിജുവായെത്തിയ സൗബിൻ ഷാഹിർ, സുഭാഷിനെ അവതരിപ്പിച്ച ശ്രീനാഥ് ഭാസി, ദീപക് പറമ്പോൽ എന്നിവർ പ്രത്യേകം കയ്യടി അർഹിക്കുന്നു. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ദീപക് പറമ്പോൽ, ഗണപതി, ബാലു വർഗീസ്, ഖാലിദ് റഹ്മാൻ, ലാൽ ജൂനിയർ, അഭിറാം രാധാകൃഷ്ണൻ, ചന്തു സലീംകുമാർ, ജോർജ് മാരിയാൻ തുടങ്ങി സ്ക്രീനിലെത്തിയ എല്ലാവരും ഗംഭീര പ്രകടനം തന്നെ പുറത്തെടുത്തു. ഛായാഗ്രാഹകനായ ഷൈജു ഖാലിദ്, സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം, സംഘട്ടന സംവിധായകൻ വിക്രം ദഹിയ എന്നിവർ തങ്ങളുടെ ജോലി മികച്ചതാക്കി. ചിത്രത്തിന്റെ ആദ്യ പകുതിയിൽ സുഷിൻ ശ്യാമും ഷൈജു ഖാലിദും ചേർന്നൊരുക്കിയ രംഗങ്ങൾ കണ്ണിമ വെട്ടാതെ കണ്ടിരിക്കാൻ പോകുന്നതാണ്. ജംപ് സ്കെയർ സീനുകൾ ഉൾപ്പെടെ ഇവർ പരീക്ഷിച്ചിരിക്കുന്നു. പുത്തൻ ആശയങ്ങൾ, യുവ ചലച്ചിത്രകാർ, സാങ്കേതിക വിദഗ്ധർ, സത്യത്തിൽ malayalam സിനിമ എത്ര വൈവിധ്യമാർന്നത് എന്നായിരിക്കും സിനിമ കണ്ടിറങ്ങുന്ന ഓരോരുത്തരും മനസ്സിൽ ആലോചിക്കുക.